തദ്ദേശവിധി ഇഴകീഴ് ചർച്ച ചെയ്യാൻ ഇടതുമുന്നണി യോഗം ഇന്ന്. ഭരണവിരുദ്ധ വികാരമില്ലെന്ന CPM നിലപാട് തള്ളി CPI. സ്വർണ്ണക്കൊള്ള ഉൾപ്പെടെ തിരിച്ചടിച്ചില്ലെന്ന് CPM വിലയിരുത്തൽ. നിർണായക യോഗം 11 മണിക്ക് തിരുവനന്തപുരത്ത്. മസാല ബോണ്ടിലെ ED നോട്ടീസിനെതിരെ കിഫ്ബി നൽകിയ ഹർജി ഇന്ന് ഹൈക്കോടതിയിൽ. നോട്ടീസിലെ തുടർ നടപടികൾ സ്റ്റേ ചെയ്യണമെന്ന് ഹർജി. മസാല ബോണ്ട് വഴി സമാഹരിച്ച പണം റിയൽ എസ്റ്റേറ്റ് ഇടപാടുകൾക്ക് ഉപയോഗിച്ചെന്ന് ED. രാജ്യാന്തര ചലച്ചിത്രമേളയിൽ 19 സിനിമകൾക്ക് പ്രദർശനാനുമതി നിഷേധിച്ച കേന്ദ്ര നടപടിക്കെതിരെ പ്രതിഷേധം കനക്കുന്നു. പ്രദർശിപ്പിക്കാത്ത ചിത്രങ്ങൾ തെരുവിൽ പ്രദർശിപ്പിക്കുമെന്ന് DYFI. അഞ്ചാം ദിനമായ ഇന്ന് 9 ചിത്രങ്ങളുടെ പ്രദർശനം മുടങ്ങും. സംസ്ഥാനത്തെ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ ഭാഗമായുള്ള വിവരശേഖരണം വ്യാഴാഴ്ച അവസാനിക്കും. ആകെ വിതരണം ചെയ്ത ഫോമുകളുടെ 99.84% ഡിജിറ്റൈസ് ചെയ്തെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഇനി തിരികെ ലഭിക്കാനുള്ളത് 25 ലക്ഷത്തിലധികം ഫോമുകൾ. വയനാട് പടിക്കംവയലിൽ ഭീതി പരത്തുന്ന കടുവയെ കണ്ടെത്താനുള്ള ദൗത്യം ഇന്നും തുടരും. ഡ്രോൺ നിരീക്ഷണം ഉൾപ്പെടെ വ്യാപിപ്പിക്കാൻ വനംവകുപ്പ്. കണിയാമ്പറ്റ, പനമരം ഗ്രാമപഞ്ചായത്തുകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് അവധി. വായുമലിനീകരണ പ്രതിസന്ധി സംബന്ധിച്ച ഹർജി സുപ്രീംകോടതി നാളെ പരിഗണിക്കും. രാജ്യതലസ്ഥാനത്ത് വായുമലിനീകരണവും പുകമഞ്ഞും രൂക്ഷമായി തുടരുന്നു. വ്യോമ റെയിൽ ഗതാഗതം ഇന്നും തടസ്സപ്പെടും. നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും ഡീസൽ വാഹനങ്ങൾക്കും നിരോധനം. സൂപ്പർ ലീഗ് കേരളയിൽ കണ്ണൂർ തൃശൂർ ഫൈനൽ. സെമിയിൽ മലപ്പുറത്തെ 1-നെതിരെ 3 ഗോളിന് തോൽപ്പിച്ച തൃശൂർ. കലാശ പോരാട്ടം വെള്ളിയാഴ്ച കണ്ണൂരിൽ.